കമന്റ് വന്നാ?
ഇല്ല ഇല്ല, വന്നിട്ടില്ല.
ഒരാളുണ്ടല്ലോ ലൈവില്. ലൈവിലേക്ക് സ്വാഗതം. പോയ നീ എന്താ മിണ്ടാത്തെ?
ഇല്ലില്ല, ഞാൻ പോയിട്ടില്ല, ആളെത്തിയിട്ടില്ലല്ലോ.
മിണ്ട്, മിണ്ടിയെങ്കിലേ ഞാനെത്തുള്ളൂ.
താഴെ വരട്ടെ.
എനിക്കാരെയും കാണുന്നില്ല. ഒരു ഭാഗത്തെ ഒരു ഭാഗത്ത് എവിടെയെങ്കിലും വെച്ചിക്കോ. എന്നാ പിന്നെ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണം. മറ്റേ ക്യാമറ മുന്നോട്ട് വരും.
ആ, ഓക്കെ ഓക്കെ.
ഒരു ജനാതിലിന്റെ അല്ലെങ്കിൽ ഒരു ബെഡിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ടേബിൾ മേലോ എവിടെയും ഫോണ് ചാരിച്ച് കമന്റ് വായിക്കാം.
ആ.
ലൈഫ് ലൈക്ക് അടിച്ചാ, ലൈക്ക് അടിക്കേ.
ശരി. എടി, എന്റെ ലൈക്ക് അടിക്കാൻ പറ്റില്ല.
കമന്റ് ഇടേ. കാണില്ലേ ലൈഫ്?
ഇല്ല പെണ്ണെ, കാണില്ല.
ആ, വന്നല്ലോ.
വന്നാ?
ഉം, വന്ന്. ഒന്നും എഴുതിയിട്ടൊന്നുമില്ല. ഈ ഇട്ടൂട് കമന്റേ, എല്ലാരും വിളിച്ചൂട്.
അതിന് എനിക്ക് എഴുതാൻ പറ്റില്ലടി.
ആ, അത് ശരിയാ. ആ ആ ആ. ഉം. കാലി ചോക്കിന് കഴിയും.
ആരും എത്തിയില്ലല്ലോ. ഒരു ഒരാൾ വന്ന് നോക്കി പോണ്ട്.
ആ, വന്ന് നോക്കി പോയി.
ആ, ഇത്രയും നേരായിട്ടായിക്കും. ബിസ്മിനെ കാണുന്നുണ്ടാ?
കാണുന്നുണ്ടോ? ഇല്ലല്ല, അതല്ല, അത് കാണുന്നുണ്ട്. ബെഡ് ജനാതിരി കാണുന്നുണ്ട്. പക്ഷെ
ആ.
ഇന്റെ ഇത് സ്ക്രീനില്ലേ വലിയതായി കിടക്കാണ്.
ആണോ? ഞാൻ വന്ന ബിസ്മി ആരും വരുന്നില്ലല്ലോ.
അതാ ഞാൻ പറഞ്ഞ, വരും നോക്കുക.
വരോ നോക്ക. അല്ലെ പിന്നെ ലിങ്ക് ഇട്ട് കൊടുക്കണ്ടിരും എല്ലാർക്കും.
നോക്കട്ടെ. വിട്ടൊടുക്ക്.
ഉവൈസിനൊക്കെ വിളി, ഉവൈസെ, റാഫിയെ, ഉണ്ണിയെ.
ഞാൻ എഴുതുമ്പോലെ ഞാനവിടെ വിളിക്കേണ്ടി വരൂലേ?
ഏ?
ഞാൻ എഴുതുമ്പോലെ ഞാൻ ഒന്ന് വിളിക്കേണ്ടി വരില്ലേ അറിയാം.
ആഹ് ഞാ എഴുതുന്നേന് പകരം വിളിച്ചോ. എഴുതുന്നേനെ എഴുതിനെ എഴു എഴുതണേലേറെ നല്ലത് പറയല്ലേ നമ്മക്ക്.
അതാണ്. പക്ഷെ ഒരു കോണ്ടാക്ട് കാണിക്കില്ലടി. കോണ്ടാക്റ്റിൽ ആരും വരുന്നില്ലല്ലോ. അത് ഉണ്ടെങ്കി ഒന്ന് വിളിക്കാനേ.
അതല്ല, പേര് അങ്ങനെ വിളിക്കുമ്പോ സൗണ്ട് കേട്ടോളൂ.
ബിസ്മി കമന്റ് ഇട്ടുണോ?
ഞാൻ കമന്റ് ഇട്ടിട്ടൊന്നുമില്ല. എനിക്ക് കമന്റ് ഇടാൻ കഴിയൂല. എന്റെ സ്ക്രീന് വലുതായി കിടക്കണ. ഒരാളുണ്ടല്ലോ ഇതില് ലൈവില്. ലൈഫാണോ? നമ്മളന്നെയാണോ?
അത് അല്ല ബിസ്മിയെ, അങ്ങനെ ഉണ്ടെങ്കിൽ കാണൂലല്ലോ നമ്മളാണേല്.
ഒരാളുണ്ട്.
ഉണ്ടോ?
ഉം ഉം
ഒരാളെ കാണുന്നുണ്ടല്ലേ? താഴെ ഇറങ്ങ ആരായാലും.
ആ ഊരിട്ടോളാ. എന്നാ തോർത്ത്. എന്നാ. രണ്ടാളുണ്ട് ലൈവില്.
കമന്റ്.
ആരാന്നോ ഇറങ്ങിയാണ്ടൊന്ന് പറയോ? പേടില്ലാത്ത ആൾക്കാരാണെങ്കി ഒന്നിറങ്ങി ഞാനാടാന്ന് പറയോ? ഒരു കോഴിക്കുട്ടിനെ കാണില്ലല്ലോ.
ബിസ്മി പോയതിന്റെ പിന്നാലെ കോയി കോയിനാരെ കൊണ്ടുപോയി?
അല്ല, ഇപ്പൊ ഞാൻ വിട്ടീനി. വിട്ട അന്നേരടി മിഞ്ഞാന്ന് ഒന്നിനെ കണ്ടിട്ടില്ലേനി.
ആണോ? ഒന്ന് താഴെ വരി. ഹായ് അബ്ദുക്ക. ഹായ് മുത്തേ, ഞാൻ കുരിപ്പേ വന്നു. ലൈക്ക് വന്നു.
അബ്ദുക്ക ലൈഫേ വായിക്ക്
അബ്ദുക്ക എന്താ വിശേഷം?
വായിക്ക് കേക്ക്ണുണ്ടോ?
അബ്ദുക്ക എന്താണ് വിശേഷം? സുഖാണോ?
ഇത്തിരി നേരം വൈകി പോയി.
അബ്ദുക്ക ഏ
ഇന്നിത്തിരി നേരം വൈകി പോയില്ല ലൈവ് ഇടാനെന്ന് പറയാം.
ആ ആ ലൈവ് ഇടാൻ നേരം വൈകിന്ന്. അബ്ദുക്ക കയറി വാ, കമന്റ് ഇടി. എന്തൊക്കെയുണ്ട് വിശേഷം? ഞങ്ങൾ രണ്ടാളാണ്.
മറ്റേ പൈസ ചില്ലറ.
അത് ഉമ്മച്ചി കൊണ്ട് പോയി കൊടുത്താണ്. ഉമ്മച്ചി എടുത്തരാണ് നിക്ക്. അതിനൊന്ന് എടുത്തോ ഡ്രസ്.
രണ്ടാളും പാടായപ്പോ അബ്ദുക്ക് പോയടി.
അറിയ അബ്ദുക്ക നിങ്ങള് പോയോ?
ബിസ്മി
ലൈവ് മാറി കയറി വിചാരിച്ചോ?
ലൈവ് മാറിയിട്ടില്ല.
ഞങ്ങൾ തന്നെയാണ്. ഹായ് മുത്തേ, ഞാന് കുരിപ്പേ വന്നു.
ലൈക്ക്
ലൈക്ക് ഒന്ന് ഓക്കെ ഒക്കെ ശരിയാണ്.
സുഖാണ്.
ലൈ ലൈഫിനെ വിളിക്കണ്. ലൈഫേ ഹായ് മുത്തേ, എനിക്ക് സുഖം, നിനക്കോ സുഖല്ലേ?
സുഖാണ് അബ്ദുക്ക, സുഖാണ്.
ഒന്നുണ്ടാക്കിനോ? നമസ്കരിക്കും.
അബ്ദുക്ക എന്താണ് ചായ കുടിച്ചോ?
അബ്ദുക്ക ചായ കുടിച്ചോ നിങ്ങള്? കിട്ടി കിട്ടി കിട്ടി.
എന്താണ് അബ്ദുക്ക ഒന്നും പറഞ്ഞില്ലല്ലോ, ഒന്നും മിണ്ടാതെ നിൽക്കുകയാണല്ലോ.
അബ്ദുക്ക എഴുതിക്കൊണ്ടിരിക്കണ ലൈഫേ, എഴുതട്ടെ.
ആ
എഴുതാൻ സാവകാശം കൊടുക്ക്.
യെസ്.
നേരത്തെ പൊറുക്കി തിന്നാ ചോറുന്നോ? ചോറ്.
അൽഹംദുലില്ലാ, അത് തന്നെ കേൾക്കേണ്ടത്. യെസ്, അതാണ്. അബ്ദുക്ക
പടച്ചോനെ, അൽഹംദുലില്ലാ, അത് തന്നെയാണ് കേൾക്കേണ്ടത്. ആ എന്ത് ലൈഫിന്റെ എനിക്കൊന്നും മനസ്സിലായില്ല ലൈഫേ.
എന്താണ് വോയിസ് ഒന്ന് മാറിയോ?
വോയിസ് മാറിപ്പോയി തോന്നണ്. കമന്റ് വരുന്നില്ലല്ലോ, പോരല്ലോ, പോരാ, അത്രക്കിട് പോരല്ലോ. Please comment, please please comment do.
ഏടെ ബിസ്മി, എല്ലാരും കാണില്ലല്ലോ.
എനിക്കറിയില്ല, എല്ലാത്തിനും തല്ലി പൊ- പൊളിക്ക്.
ഏടെ ഉണ്ണീനെ കാണില്ല, റാഫിനെ കാണില്ല, കൃഷ്ണനെ കാണില്ല, ജിജോ വന്നിട്ടില്ല. ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, ഓലൊക്കെ എവിടെ പോയി? ബിസ്മി, ഞാനായിട്ടാണോ അവരൊന്നും കമന്റ് ഇടാത്തെ?
ഏയ്, നീ ഉണ്ടെങ്കിൽ എല്ലാരും വരും, നോക്കിക്കോ. ലൈഫാണ് ലൈഫാണ്, ഓടി വന്നോളൂ. ഇന്ന് ലൈവില് ലൈഫാണ്.
മോളില് നാലാടി ഇരിക്കണ്ടല്ലോ, ഒന്ന് താഴെ വരി.
ആരാന്ന് നോക്കട്ടെ നിങ്ങളൊന്ന്.
ആ, ഞങ്ങളൊന്ന് നോക്കട്ടെ.
ആണാണോ പെണ്ണാണോന്ന്. ഞങ്ങള് കാണട്ടെ. ലൈഫ് ഒരു ഭാഗത്ത് പോയിരുന്നോടി.
യെസ്. ആ, മുന്നോട്ട് അല്ല, ഉം, ഞാൻ മാറ്റി.
ക്യാമറ മുന്നോട്ട്. ശ്രദ്ധിച്ചോണ്ട്, സൗണ്ട് കുറച്ച് ശ്രദ്ധിച്ചാ മതി.
ഒന്നുമില്ല, അത്തന്നെ കേൾക്കേണ്ടത്. അതെന്താ അതുക അങ്ങനെ പറഞ്ഞേ? ചായ കുടിച്ചില്ല, കുടിക്കണം. പിന്നെന്താ? അല്ല, നാലേ മുക്കാലായല്ലോ, സമയം ഏകദേശം ആയല്ലോ.
അബ്ദുക്ക എല്ലാരോടും ഓടി വരാൻ പറ, ലൈഫ് വന്നിട്ടെന്ന് പറ.
ഇതൊക്കെ വർക്കൊക്കെ കഴിഞ്ഞിരിക്കുകയാണോ? ഉണ്ണി ഹായ്. ഉണ്ണി സൗണ്ട് ഒന്ന് മാറിപ്പോയോ? എന്താ ഉണ്ണി കമന്റ് ഒന്നും വന്നില്ല? ഹായ് എന്ന് പറഞ്ഞ് നിർത്തിപ്പോയോ? ഏടെ പോയി നമ്മളെ കൂടെ എല്ലാവരൊക്കെ? ഉവൈസിനെ കാണില്ല, കൃഷ്ണനെ കാണില്ല. എന്താ ബിസ്മി, ഉണ്ണി ഹായ് കൊണ്ട് മതിയാക്കി പോയോ? സൗണ്ട് അങ്ങോട്ട് കേട്ടപ്പോ?
ഹായ് ഹൈദർക്ക. ബിസ്മികളെ, ഇന്ന് നാള് മാറി ഹൈദർക്ക.
ആ, ഇത് തരാം, നീ പോയിക്കോ.
ഉണ്ണി എന്താണ് കമന്റ് കാണില്ലല്ലോ?
ഹായ് ന്റെ ഉണ്ണിയേ, ലൈഫിനോട് സംസാരിച്ചട്ടോ. ഹായ് തൃക്ക, ബിസ്മി ഹായ് പറയണ്ടേ, ഞാൻ ഇവിടെ ഉണ്ട്. എന്താണ് ലൈഫെ കാണാത്തെ?
ഉണ്ണി എന്നോട് തെറ്റിയെന്ന് തോന്നുന്നുണ്ട്, കമന്റ് ഒന്നും കാണില്ല. ഉണ്ണീന്റെ കമന്റ് ഒന്നും വരുന്ന കാണില്ലല്ലോ. ഉണ്ണി ഹായ് പറഞ്ഞ് ഉണ്ണി നിർത്തിപ്പോയോ?
ഇല്ലേ?
അതാ ഞാൻ പറഞ്ഞ ബിസ്മി, എന്റെ എന്റെ വോയിസ് കേട്ടാ ഉണ്ണിയൊക്കെ ഓടുന്നു ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞാണ്.
ഉണ്ണി നമ്മളെ ലൈഫാണ് കേട്ടോ. അത് കുഴപ്പമില്ല, അതിന്റെ ഒരു കുഴപ്പമില്ല. നിന്റെ വോയിസ് എന്റെ കാരണം നല്ല വോയിസ് ആണെന്ന് ഉണ്ണിക്ക് അറിയാം, എല്ലാവർക്കും അറിയാം. പിന്നെ അതല്ല, ഉണ്ണി എഴുതി ഉണ്ടാക്കട്ടെ, ഒരുപാട് എഴുതി ഉണ്ടാക്കാണ്ടാവും. നിന്നെ കാണുമ്പോ ഉണ്ടാവുന്ന ഒരു സന്തോഷല്ലേ.
എന്താണ് ഹൈദർക്ക വിശേഷം? എന്താണ്? എന്താ
ഹൈദർക്ക
എന്താ ഹൈദർക്ക ചായ കുടിച്ചോ?
ചായ കുടിച്ചോ ചോദിക്കല്.
ആ, ഞങ്ങള് ഞാനും ബിസ്മിയൊക്കെ ചായ കുടിച്ചിരിക്കുകയാണ്.
ആരും ലൈക്ക് അടിക്കണില്ലല്ലോ ലൈഫേ.
എന്താ ഉണ്ണി ലൈക്കൊന്നും വന്നില്ല? ഹൈദർക്ക ലൈക്ക് അടിച്ചിട്ടില്ലേ? ഒന്നാണല്ലോ വന്നേ.
എങ്ങോട്ട് നോക്ക്. നിസ്കരിക്കുമ്പോ എന്തിനാ? ചായ കുടിച്ചോ ചോദിക്കുന്നുണ്ട്. ലൈഫ് പോയോ? ലൈഫിന് കോള് വന്നോ? കയറ്റാൻ കഴിയോ നോക്കട്ടെ. എങ്ങനെയൊക്കെ.